ഹലോ എല്ലാവർക്കും patharamattuന്റെ പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്റെ എല്ലാ അസുഖവും ഭേദ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി എന്നെ സന്തോഷിപ്പിക്കാൻ പറയുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവയാനി നമ്മുടെ ജയന്റെ അടുത്ത് നമ്മുടെ ആദർശിന്റെ അച്ഛന്റെ അടുത്ത് ഇങ്ങനെ ആ ഒരു പെൺകുട്ടിയുടെ പേര്, അതായത് നമ്മുടെ ദേവയാനിക്ക് ആ ഒരു കരൾ പകുത്ത് കൊടുത്ത പെൺകുട്ടിയുടെ പേരിങ്ങനെ ചോദിക്കുമ്പോൾ ആദ്യം നമ്മുടെ ജയൻ ഇങ്ങനെ ഭയങ്കര തപ്പിത്തടഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അത് അത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി തിരികെ ചോദിക്കുന്നുണ്ട്, nayana എന്നല്ലേ ആ പെൺകുട്ടിയുടെ പേര് എന്ന് തിരികെ ചോദിക്കുമ്പോൾ നമ്മുടെ ജയനാകെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നാലെ നമ്മുടെ adharsh നമ്മുടെ nayanaയെ തിരികെ അനന്തപുരി തറവാട്ടിലേക്കൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ദേവയാനി നമ്മുടെ nayanaയാണ് ഇനി കരള് പകത്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ പോലും ഇനി വിശ്വസിക്കുമോ ഇല്ലയോ എന്നാട്ടോ നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടതല്ലേ. ഇനി മനഃപൂർവ്വം നമ്മുടെ nayanaയെ നമ്മുടെ ദേവയാനി സ്നേഹിക്കാൻ വേണ്ടി ആ ഒരു ശരിക്കും കരൾ പകത്ത് കൊടുത്ത പേര് പെണ്ണിന്റെ പേരിങ്ങനെ മറച്ചു വെച്ചിട്ട് അവിടെ nayanaയുടെ പേര് പ്രതിഷ്ഠിക്കുവാണോ എന്നൊക്കെ പല ചിന്തകളും നമ്മുടെ ദേവയാനിയുടെ മനസ്സിലേക്ക് കടന്നു വരും. കാരണം കൂടെയുള്ള നമ്മുടെ ജലജയും ജാനകിയൊക്കെ ആണല്ലോ, ഇവർ പലതും പറയുന്നതാണല്ലോ നമ്മുടെ ദേവയാനിക്ക് വേദവാക്യം. അപ്പൊ അങ്ങനെയും വരാം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.